Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഫിഷ് മോളിയാണ്. ഞാൻ ഹസീന നാസർ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കുറച്ച് ദശക്കട്ടിയുള്ള മിക്ക മീനുകൊണ്ടും നമുക്ക് ഫിഷ് മോളി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണയായി കേരളത്തിലുള്ളവർക്കെല്ലാവർക്കും ചുവന്നതും നല്ല എരിവുള്ളതുമായ മീൻകറിയാണ് താല്പര്യം. അതുകൊണ്ടായിരിക്കും നമ്മളിൽ പലരും ഫിഷ് മോളി അങ്ങനെ ട്രൈ ചെയ്യാത്തത്. അപ്പത്തിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അതുപോലെ ചോറിനും പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് ഫിഷ് മോളി. തേങ്ങാപ്പാലും കുരുമുളക് പൊടിയുമൊക്കെ ചേർത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഫിഷ് മോളി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഞാൻ ഇതുപോലുള്ള മൂന്ന് മീനാണ് എടുത്തിരിക്കുന്നത്. അതേ തൊലിയെല്ലാം കളഞ്ഞ് വെട്ടി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മീനാണ് ഇത്. ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒത്തിരി പൊടികളൊന്നും ചേർക്കണ്ട. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പുളിക്ക് ആവശ്യമായ കുറച്ച് വിനാഗിരിയോ നാരങ്ങാ നീരോ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതേ ഒരു പത്ത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അധികം എണ്ണയൊന്നും വേണ്ട. നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ അത്ര മൂപ്പിച്ചൊന്നും എടുക്കണ്ട. ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്ത് വന്നാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ഒരു വശം മുക്കാൽ ഭാഗത്തോളം മൂത്ത് വന്നു കഴിയുമ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി മറുവശവും ഇതുപോലെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഫ്രൈ ചെയ്ത മീനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി കറിക്ക് ആവശ്യമായ കുറച്ച് കാര്യങ്ങൾ അരിഞ്ഞെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ച് പച്ചമുളകും ഒരു തക്കാളിയും രണ്ട് സവാളയും അഞ്ചല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്തതിനാലാണ് അഞ്ച് പച്ചമുളക് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞു മാറ്റി വെക്കാം. ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇതുപോലെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്.
എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. സവാളയും പച്ചമുളകും ഒക്കെ നല്ലവണ്ണം മൂത്ത് കിട്ടണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. സവാളയും പച്ചമുളകുമെല്ലാം ഇതുപോലൊന്ന് വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ടരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം വെന്തൊന്ന് ഉടഞ്ഞു കിട്ടുന്ന പരുവമാകുന്നിടം വരെ വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞങ്ങ് പോകണ്ട, ഇതുപോലെ കിട്ടിയാൽ മതി. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറിയിലേക്ക് മുളക് പൊടി ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് കറിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളെല്ലാം മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നല്ല കുറിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തേങ്ങ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തപ്പോൾ നല്ല കുറിയ ചാറോട് കൂടിയ ഗ്രേവിയാണ് കിട്ടിയത്. നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടിയ ഗ്രേവി ആവശ്യമെങ്കിൽ ഒരു രണ്ട് കപ്പ് തേങ്ങാപ്പാൽ വരെ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നതിന് വേണ്ടി ലിഡ് വെച്ച് അടച്ചു കൊടുക്കാം. മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിഡൊന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ഗ്രേവി എല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഇതുവരെ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനെ ഓരോന്നായിട്ട് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത മീൻ ഓരോന്നും ചാറിലേക്ക് താഴ്ത്തി കൊടുക്കാം.
കഷ്ണങ്ങളെല്ലാം ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഗ്രേവിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കറി ഒരു ലിഡ് കൊണ്ട് അടച്ച് വെച്ച് തിളച്ച് ഒന്ന് കുറുകി വരുന്നിടം വരെ തിളപ്പിച്ചെടുക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കറി തിളച്ച് ചാറെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. മീനെ ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുകൊണ്ട് വെന്തതാണ്. പിന്നെ ചാറൊന്ന് കുറുകി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി വട്ടത്തിൽ സ്ലൈസ് ചെയ്തെടുത്തത് ഇതുപോലെ വെച്ച് കൊടുക്കാം. തക്കാളി ആദ്യമേ തന്നെ ചേർത്ത് കൊടുത്താൽ വെന്ത് ഉടഞ്ഞു പോകും. ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തക്കാളി ഒന്ന് വെന്ത് സോഫ്റ്റ് ആകുകയും ചെയ്യും, ഉടഞ്ഞു പോകത്തുമില്ല. ഇത് ഗ്രേവിയുടെ കൂട്ടത്തിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ കറി ഒന്ന് തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു ഈ ഫിഷ് മോളിക്ക്. നിങ്ങൾ ഇതുവരെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലൊരു ഫിഷ് മോളി ഉണ്ടാക്കി അവരെ നമുക്ക് ഞെട്ടിക്കാൻ പറ്റും. തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണയുടെയും കുരുമുളകിൻ്റെയും ഒക്കെ ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇതിന്. കറിയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്ത് അടപ്പ് കൊണ്ട് അടച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് അതിൻ്റെ മണവും ഗുണവും എല്ലാം കറിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.